ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ പെട്ടെന്നൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിക്കോ ഒക്കെ പോകാൻ തയ്യാറെടുക്കുന്ന സമയത്ത് ഫേസ് പാക്ക് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ആക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുഖത്തിന് നല്ല ഗ്ലേസിങ് കിട്ടും, അതുപോലെ തന്നെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു 2 സ്പൂൺ അളവിന് പച്ചരി മാത്രമാണ് വേണ്ടുന്നത്. ഈ പച്ചരി നമ്മൾ ഒരു കുഴിയുള്ള പാത്രത്തിലോട്ട് എടുക്കുക. അതിനുശേഷം അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ നേരമൊന്നും വെക്കണ്ട. 15 മിനിറ്റ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെക്കുക. നമുക്ക് പെട്ടെന്നൊക്കെ പോകുമ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് തന്നെ 15 മിനിറ്റ് മതി. ഇപ്പോൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. മുകളിൽ പൊങ്ങി നിൽക്കുന്ന അരിയും കൂടി ഒന്ന് ജസ്റ്റ് താഴോട്ടാവാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ വെച്ചിട്ട് ഏതാണ്ട് ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം മാറ്റിയിട്ട് ഈ അരി മാത്രമായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഇത് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ടതില്ല. ഇതിനകത്തോട്ട് നമ്മൾ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ട് അരി ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലുള്ള സാധാരണ എന്തെങ്കിലും പൂവൻ പഴമോ അല്ലെങ്കിൽ ചെറിയ പഴം ഉണ്ടാവുമല്ലോ, അത് നേന്ത്രപ്പഴമല്ല കേട്ടോ, അത് വേണ്ട. ചെറിയ പഴം ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇതിപ്പോൾ പച്ചപ്പഴമല്ല, പഴുത്ത പഴമാണ്. ഇതൊന്ന് ചെറുതായിട്ട് പീസാക്കിയിട്ട് ഈ പച്ചരി കുതിർത്തയിലോട്ട് ഇടുക നമ്മൾ. അതിനുശേഷം മിക്സിയിൽ വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, ഇത് നല്ലതുപോലെ പേസ്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഇതുപോലെ അധികം പേസ്റ്റാക്കേണ്ട കാര്യമില്ല, കുറച്ച് തരിതരിയായിട്ട് വേണം ഇതിനകത്തിരിക്കാനായിട്ട്. എങ്കിലേ നമുക്ക് മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒഴിവായി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. അത് തൈര് കട്ടത്തൈരോ ലൂസായിട്ടുള്ളതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അത് ചേർത്തിട്ട് നന്നായിട്ട് ഒരു മിനിറ്റ് 3 ഇൻഗ്രീഡിയൻസ് കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഏതാണ്ട് ഒരു മിനിറ്റ് നന്നായിട്ട് മിക്സ് ആക്കിയപ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫേസ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുഖത്ത് നല്ലതുപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്തിൻ്റെ എല്ലാ വശത്തും നല്ലതുപോലെ മസാജ് ചെയ്തുകൊണ്ട് വേണം ഇത് തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഒരു 5 മിനിറ്റ് മുഖത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കൈകൾ കൊണ്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂറിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്നൊക്കെ തയ്യാറെടുക്കുമ്പോൾ മാത്രമല്ല, ആഴ്ചയിലൊരു 3 തവണയൊക്കെ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും മുഖത്തിന് നല്ലതുപോലെ തിളക്കവും നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.